വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
C P I M Pandikkad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. C P M Manjeri area centre അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? പാണ്ടി പാണ്ടിക്കാട് വികസന
ഒന്ന്, ചില നിബന്ധനകളോടുകൂടി എന്തിനുപയോഗിക്കണം എന്നതിനെ സംബന്ധിച്ച് നിബന്ധനകളോടുകൂടി നൽകുന്നതാണ്. എന്നാൽ ഒരു ഗ്രാന്റ് ഒരു നിബന്ധനയുമില്ലാതെ പഞ്ചായത്തിന് ചെലവഴിക്കാൻ വേണ്ടി നൽകുന്നതാണ്. മറ്റൊരു വിഹിതം എന്നുള്ള രീതിയിൽ സംസ്ഥാന ഗവൺമെന്റ് പഞ്ചായത്തിന് നൽകുന്നത് ജനറൽ പർപ്പസ് ഗ്രാന്റ് എന്ന് പറയുന്ന ഗ്രാന്റാണ്. പഞ്ചായത്തിന് ചിലപ്പോൾ അപൂർവം പഞ്ചായത്തുകൾക്കെങ്കിലും, ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് അറിഞ്ഞുകൂടാ, പഴയ കാലത്തൊക്കെ അപൂർവം പഞ്ചായത്തുകൾക്കെങ്കിലും അവിടെ ലഭ്യമാകുന്ന വരുമാനം ശമ്പളം കൊടുക്കാൻ പോലും തികയില്ല എന്നതുകൊണ്ട് ആ ശമ്പളം കൊടുക്കാൻ ഉൾപ്പെടെ പഞ്ചായത്തുകൾക്ക് വിനിയോഗിക്കുന്നതിന് വേണ്ടിയാണ് ജനറൽ പർപ്പസ് ഗ്രാന്റ് എന്ന പേരിൽ ഫണ്ട് അനുവദിക്കുന്നത്.
പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും സ്വജന പക്ഷപാതത്തിനുമെതിരെ മെയിന്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെ കോടികൾ ലാപ്സാക്കി കളഞ്ഞ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പാണ്ടിക്കാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പി രാമദാസ് അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K Haridasan, Sankaran Korambayil, N T Haridasan, K Vijayakumari, K Muhammad Faris, P Shivan, M Babu Rahman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.